ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ ആചരിക്കുന്നു. സഭയിലെ വൈദികഗണത്തിന്റെ മധ്യസ്ഥൻ കൂടിയാണ് വിശുദ്ധ മരിയ വിയാനി. ദാരിദ്ര്യം നിറഞ്ഞ ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച് യേശുവിന്റെ ശക്തിയാൽ ലോകം മുഴുവൻ കീർത്തി പരത്തിയ വിശുദ്ധനാണ് ജോൺ വിയാനി. ഫ്രാൻസിലെ ആർസ് എന്ന സ്ഥലത്ത് 40 വർഷത്തോളം സേവനമനുഷ്ഠിച്ച ജോൺ കുമ്പസാരത്തിന്റെ ശക്തി എത്ര വലുതാണെന്ന് ലോകത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തു. ഫ്രഞ്ച് വിപ്ലവത്തിന് ശേഷമുള്ള മതപീഡനകാലത്ത് 1786 ഫ്രാൻസിലെ ഡാർഡില്ലിയിലാണ് ജോൺ വിയാനി ജനിച്ചത്. സൈനിക പഠനവും സൈനിക സേവനവും നിർബന്ധമാക്കിയിരുന്ന കാലമായിരുന്നു അത്. മതപരമായ വിദ്യാലയങ്ങളും ദേവാലയങ്ങളും അടയ്ക്കപ്പെട്ടിരുന്ന ഒരു കാലം കൂടിയായിരുന്നു. കൂടാതെ അക്കാലത്ത് പുരോഹിതന്മാർക്ക് അഭയം നൽകുന്നവരെ തടവിലാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഫ്രാൻസിലെ ഡാർഡിലിയിലെ വിയാനികളുടെ തോട്ടത്തിൽ അവർ പുരോഹിതർക്ക് അഭയം നൽകിപ്പോന്നു. വിശുദ്ധനെ പ്രഥമ ദിവ്യകാരുണ്യത്തിനായി തയ്യാറാക്കിയത് അതിലുൾപ്പെട്ട ഒരു പുരോഹിതനായിരുന്നു. എക്കുല്ലിയിലുള്ള തന്റെ അമ്മായിയെ സന്ദർശിച്ച വേളയിൽ തന്റെ അമ്മായി അവിടുത്തെ ഇടവക വികാരിയെ പ്രശംസിക്കുന്നത് ജോൺ കേട്ടു. ഒരു പുരോഹിതനാവാനുള്ള തന്റെ ദൈവനിയോഗത്തെപ്പറ്റി ആ പുരോഹിതന്റെ ഉപദേശമാരായണമെന്ന് ജോൺ നിശ്ചയിച്ചു. സംസാരത്തിലും വിദ്യാഭ്യാസത്തിലും കുറവുകളുണ്ടായിരുന്ന ആ യുവാവിനെ ആ പുരോഹിതൻ ശരിയായി തന്നെ വിലയിരുത്തി. ആ പുരോഹിതൻ ചോദിച്ച ശാസ്ത്രപരമായ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം നൽകുവാൻ ജോണിന് കഴിഞ്ഞില്ലെങ്കിലും വേദോപദേശപരമായ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ജോണിന്റെ മുഖം ദീപ്തമായി. മതപരമായ എല്ലാ ചോദ്യങ്ങൾക്കും തന്റെ പ്രായത്തിലും കവിഞ്ഞ രീതിയിൽ അവൻ ശരിയായ ഉത്തരങ്ങൾ നൽകിയത് കണ്ട് സന്തോഷവാനായ ആ പുരോഹിതൻ അതിനെ സ്വർഗത്തിൽ നിന്നുള്ള ഒരു അടയാളമായി കണക്കിലെടുത്ത് ജോൺ ഒരു പുരോഹിതനായി തീരും എന്ന് പ്രവചിക്കുകയും ചെയ്തു. കഴിവുകളുടെയും വിദ്യാഭ്യാസത്തിന്റെയും കാര്യത്തിൽ ഏറെ അപര്യാപ്തതകളുണ്ടായിരുന്നുവെങ്കിലും 1815 ജോണിന് പൗരോഹിത്യപട്ടം ലഭിച്ചു. ഫ്രാൻസിലെ ആഴ്സ് എന്ന സ്ഥലത്താണ് ജോൺ വൈദികനായി നിയമിക്കപ്പെട്ടത്. ദൈവവിശ്വാസമില്ലാതെ മദ്യം, നൃത്തം, വ്യഭിചാരം എന്നിവ മാത്രം ചെയ്ത് ജീവിച്ചിരുന്ന ആർസിലെ ജനങ്ങളെ വളരെ വേഗം ജോൺ ദൈവിക ചൈതന്യത്തിലേക്ക് കൊണ്ടുവന്നു. ഇടവക ജനം മുഴുവൻ ദേവാലയത്തിലെത്തി. കുമ്പസാരത്തിലൂടെ പുതിയ ജീവിതത്തിലേക്ക് ജോൺ ജനങ്ങളെ നയിച്ചു. 20 വർഷത്തിനിടയ്ക്ക് 20 ലക്ഷം ആളുകളെ ജോൺ കുമ്പസാരിപ്പിച്ചുവെന്നാണ് കണക്കാക്കപ്പെടുന്നത്. മെത്രാന്മാർ വരെ കുമ്പസാരിക്കാൻ ജോണിന്റെ അടുത്ത് എത്തുമായിരുന്നു. ആ ദിവസങ്ങളിൽ 18 മണിക്കൂർ വരെ ജോൺ കുമ്പസാരക്കൂട്ടിൽ ചെലവഴിക്കുമായിരുന്നു. 2-3 മണിക്കൂർ മാത്രമുള്ള അദ്ദേഹത്തിന്റെ ഉറക്കത്തെ തടസ്സപ്പെടുത്താൻ പിശാചുകൾ ശ്രമിച്ചിരുന്നുവെന്ന് പറയപ്പെടുന്നു. ഒരിക്കൽ അദ്ദേഹത്തിന്റെ കട്ടിലിന് തീ പിടിക്കുക പോലും ചെയ്തു. ആർസിലെ എല്ലാ ഭവനങ്ങളിലും ജോൺ സന്ദർശനം നടത്തി. അനാഥരായ കുട്ടികളെ സംരക്ഷിച്ചു. പാവങ്ങൾക്ക് സഹായവുമായി എവിടെയും ഓടിയെത്തി. രോഗികൾക്ക് ആശ്വാസം പകർന്നു. എല്ലാ അർത്ഥത്തിലും ഒരു ഉത്തമ ക്രൈസ്തവ പുരോഹിതനായിരുന്നു അദ്ദേഹം. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ജോണിലൂടെ ദൈവം നിരവധി അത്ഭുത പ്രവൃത്തികൾ സംഭവിപ്പിച്ചു. എന്നാൽ ജോണിന്റെ പ്രവൃത്തിയിൽ അസംതൃപ്തരും അസൂയാലുക്കളുമായിരുന്ന ചില പുരോഹിതർ ജോണിനെതിരെ പരാതിയുമായി രംഗത്തെത്തി. ദൈവശാസ്ത്രം പഠിച്ചിട്ടില്ലാത്ത ഒരു വ്യാജ പുരോഹിതനാണ് ജോൺ എന്നായിരുന്നു അവരുടെ ആരോപണം. വികാരി ജനറൽ അന്വേഷണം ആരംഭിച്ചെങ്കിലും ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് കണ്ടതോടെ തള്ളിക്കളഞ്ഞു. ജോണിന്റെ പ്രസംഗങ്ങളും ലേഖനങ്ങളും അതീവ സുന്ദരവും ലളിതവുമായിരുന്നു. 1859 രോഗബാധിതനായി അദ്ദേഹം മരിച്ചു. 1925 അദ്ദേഹം വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ടു. വിശുദ്ധന്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഇന്ന് വിശുദ്ധന്റെ മാധ്യസ്ഥം തേടി നമുക്കും പ്രാർത്ഥിക്കാം.